ഈ പുനത്തിൽ കുഞ്ചൻ അബ്ദുള്ളയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വേറെയും പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഒരുപാടുണ്ടായിരുന്നു. അയാളെ പ്രണയം പറയാൻ കേൾക്കാനാണ് എന്നെ വിളിച്ചിരുന്നത്. ഞാൻ ഞാൻ പ്രണയിനിയായിരുന്നില്ല.
ആരോടേലും ഇതൊക്കെ ഒന്ന് പറ.
അയാളുടെ പ്രണ പ്രണയത്തിനെ ഭയങ്കരമായിട്ട് അയാൾ ഹൈലൈറ്റ് ചെയ്ത് അയാൾ പോയത്, ആ, ഭക്ഷണം കഴിച്ചത്, ബോട്ടിൽ യാത്ര ചെയ്തത്, അല്ലെങ്കിൽ വിമാനത്തിൽ യാത്ര ചെയ്തത്, എവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോകളൊക്കെ കൊണ്ടുവന്നൊരു ആൽബം കൊണ്ടുവന്ന് മുന്നിലിട്ടിട്ട് ഇത് ഈ സ്ഥലത്തായിരുന്നു, ഇത് ഈ സ്ഥലത്തായിരുന്നു, ഇത് ഇവളായിരുന്നു, അത് അവളായിരുന്നു, അവൾ എനിക്കിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തന്നിട്ട് ഞാൻ അത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ കഥ കേൾക്കാനായിട്ട് ഇരുന്ന് തുടങ്ങുന്നുണ്ട്.
ഏ, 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 ഉം, ഏ, ഏ, ഉം, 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 ഏ, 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 ഉം, ഉം, ഏ, അതാരേലും വേണം. ഏ.
അത് അദ്ദേഹത്തിന്റെ ഒരുപാട് സുഹൃത്തുക്കളും അത് പറഞ്ഞിട്ടുണ്ട്.
വേ- ഉം, ഉം.
ഇപ്പോൾ എന്താ വി ആർ സുധീരോ എഴുത്തുകാരൻ.
ഈ നളിനി ജമീലയായിട്ട് ഇത്രയും പുനത്തിൽ കുഞ്ചൻ അബ്ദുള്ള അടുക്കാൻ ഒരു കാരണം എന്തായിട്ടാ തോന്നിയത്?
ഉം. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അയാൾ ബുക്ക് എഴുതാനായിട്ട് ആദ്യമാണല്ലോ അയാളെ അയാളെന്നെ അയാളെന്നെ കാണുന്നത് അങ്ങനെയല്ല, ഞാൻ അയാളെ കാണില്ല, അയാൾ എന്നെ കാണുന്നത്.
ആ ആ
അപ്പോൾ അയാൾക്ക് നാച്ചുറായിട്ട് പോകുന്നൊരു സ്ത്രീ എന്നുള്ളൊരു രീതി തോന്നിയിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ട്. ആ.
പലർക്കും പല ആൾക്കാർക്കും ഇപ്പോൾ പലതും മറച്ചു വയ്ക്കാനുണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം.